ഹായ് ചങ്ങായിമാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഇമ്മച്ചല്ലട്ടോ വന്നിക്കണത്, ഇന്ന് ഞങ്ങളെ വീഡിയോ ആയിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചലഞ്ചായിട്ടാണ് വന്നിക്കണത്. അപ്പോൾ ചലഞ്ചിന്റെ പേര് ginger tea or milk tea. കളീന്റെ ചലഞ്ചിന്റെ rules ഞാൻ പറഞ്ഞുതരാം. സത്യം പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ജിഞ്ചർ ടീ കുടിക്കണം. ജിഞ്ചർ ടീ പറഞ്ഞാൽ ഇഞ്ചൊക്കെ ഇട്ട് ചായപ്പൊടി ഇട്ട് അങ്ങനെ ഒഴിച്ചതാണ് ജിഞ്ചർ ടീ. സത്യം പറഞ്ഞവർക്ക് മിൽക്ക് ടീ കുടിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുകയാണ് കേട്ടോ. ഗൈസിനോട് ചോദ്യം ചോദിച്ചാണ്, ഇജ് ടീച്ചറിനോട് കള്ളത്തരം പറഞ്ഞത് എന്താ?
ടീച്ചർ ഡയറി എഴുതാൻ പറഞ്ഞപ്പോ എന്താ കാരണം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, വയറുവേദന ടീച്ചർ, അപ്പോൾ ഞാൻ എഴുതിയില്ലായിരുന്നു.
അപ്പം മീനുട്ടി ആദ്യമായിട്ട് മിൽക്ക് ടീ കുടിക്കുകയാണ്. മിൽക്ക് ടീ കൊടുക്കാൻ നമുക്ക്.
അൽഹംദുലില്ലാ.
ഞങ്ങൾക്ക് എന്നോടല്ലേ?
ഇതില്ലേ, എന്താണ്, ഇതെന്റെ കൂട്ടുകാരന്മാരപ്പേ ആരപ്പാണ് അടി കിട്ടിക്കണേ?
ഞാൻ ഇഷാമിന്റെ ഒപ്പം കൂടിക്കണ്, തോഹന്റെ ഒപ്പം കൂടിക്കണ്, ഷെഫിന്റെ ഒപ്പം കൂടിക്കണ്, കുറേ ഒപ്പം കൂടിക്കണ്.
ഓക്കെ, മതി.
ഞാൻ മിൽക്ക് ടീ കുടിക്കാണ്. അവളോട് ചോദിച്ചാണ്, ഇജെന്റെ സ്കൂളിലെ അതോ മദ്രസിലെ കുട്ടികളെ സാധനം എന്തെങ്കിലും എടുത്ത് പൊട്ടിച്ചിട്ടുണ്ടോ? എന്ത്?
ഹന്നക്ക് എഴുതി.
പിന്നെ?
പിന്നെ ഐഫോന്റെ മൈക്കടമ്പർ എടുത്ത് കഴിക്കണ്ടോ, ഒരു ഭാഗം ഇങ്ങോട്ട് ഒരു ഭാഗം ഇങ്ങോട്ട് ഞാൻ പറഞ്ഞിട്ട് പോന്നു.
ഓക്കെ, കൊടുക്കാം.
മിൽക്ക് ടീയിൽ കുറച്ച് കടുപ്പം കുറച്ച് കൂടിയോ ചായപ്പൊടി?
കൂടിയാണ്. വീഡിയോ എടുക്കുന്നുണ്ടോ?
എന്താ ചലഞ്ച്?
ഓക്കെ, നിന്നോട്.
ഞാനോട് ചോദിച്ചു.
സ്കൂളിൽ ഏതെങ്കിലും വിഷയത്തിന് തോറ്റിക്കണോ?
ഞാൻ ഇപ്പം ജിഞ്ചർ ടീ കുടിച്ചോട്ടെ. അള്ളാ. ഇജ്ജ് മദ്രസിൽ എന്താ മദ്രസത്തെ പരീക്ഷയിൽ എന്തെങ്കിലും തോറ്റിക്കണോ?
ഞാൻ ജിഞ്ചർ ടീ കുടിച്ചോണ്ട്.
കുടിച്ചോ.
എന്താ?
കുറച്ച് കുടിച്ചോക്കി.
വേണ്ട.
അത് എന്നാലും കുറച്ച്.
കഴിച്ച.
അതന്നെ.
ജിമ്മച്ചിനോട് പറയാതെ ഒക്കെ വരും.
ഞാൻ ഷാന്റന്റെ വീട്ടിൽ പോയിനി. പിന്നെ അങ്ങോട്ട് മാത്രം പോയിട്ടുള്ളൂ. ഷാന്റന്റെ വീട്ടിൽ പോയിക്കണേ, പാടത്തൊക്കെ കളിക്കാൻ പോയിക്കണേ. പിന്നെ ആ പുഴയ്ക്കും പോയിക്കണേ.
ആ, ശരിയാക്കി തരാം ഞാൻ. ഏതായാലും കുടിച്ച് എന്റെ പൊയ്ക്കോക്ക് ഞാൻ കാണിച്ചു തരാം.
ജീ പെരീന്ന് എന്താ കട്ടെടുത്തുക്കണത്?
ഞാനോ? ഉമ്മച്ചി കൊണ്ടുവച്ച പാൽപ്പൊടി ഉമ്മച്ചി ഇറങ്ങുമ്പോൾ പോയി എടുത്തോണ്ടിരും. എന്നിട്ട് ഇങ്ങനെ കുറച്ച് തിന്നാണ്ട് അവിടെ തന്നെ ഉമ്മച്ചി വെച്ച പോലെ തന്നെ വെക്കും. പിന്നെ തേങ്ങ പൊടി ഉണ്ടായിന്, അതും കൊണ്ട് ഞാൻ പോകും. എന്നിട്ട് തിന്നു. എന്നിട്ട് തിന്നാണ്ട് ചെറിയൊക്കെ തൂട്ടിയാണ്ട് അത് കിട്ടിയ സ്ഥലത്ത് തന്നെ വെച്ചാണ്ട് ഉമ്മച്ചിന്റെ അടുത്ത് പോകും.
ആ, ശരിയാക്കി തരാ. ശരിയാക്കി തരാ. കളർ പൊടി, പാൽപ്പൊടിയില്ലേ? നിങ്ങളെ കാണാൻ ഞാൻ വെക്കൂല. നിൽക്കിങ്ങൾ. ഏതായാലും നിങ്ങളെ ജിഞ്ചർ ടീയും പാൽ ടീയോടെ സത്യങ്ങളൊക്കെ പുറത്ത് തരുന്നുണ്ടല്ലോ. ശരിയാക്കി തരാം ഞങ്ങൾക്ക്. ആ. ചോദിച്ച്.
ഇജ്ജ് ഉമ്മച്ചിയില്ലേ, ഉമ്മച്ചി അറിയാതെ എന്തെങ്കിലും ഉമ്മച്ചിന്റെ സാധനം എടുക്കണോ?
ഫോൺ എടുക്കുന്നു എന്നിട്ട് കളിച്ചാണ്ട് ഫോൺ കൊയിനടി കയ്യിൽ നിന്ന് ഫോൺ കൊയിനടി. അതിൽ ഞാൻ ഇമ്മച്ചി എനിക്ക് കിട്ടിയോടത്ത് ഞാൻ മെല്ലെ സൈഡൊക്കെ പൊട്ടിക്കണേ. എന്നിട്ട് ഇമ്മച്ചി എടുത്ത് ഇമ്മച്ചി വെച്ചെടുത്ത് മെല്ലെ പോയിക്കണ്ടായിരുന്നു വെച്ചിന് ഞാൻ.
ആ, വെച്ചാണ് ഈ ഫോണിന്റെ സൈഡ് ഒട്ടിച്ചല്ലേ?
എന്നോട് സ്കൂളത്തെ കുട്ടികളെന്തിന്, സ്കൂളത്തെ കുട്ടികളെ എന്തെങ്കിലും കാട്ടിക്കണോ? അടിച്ചോ കുത്തിയോ അങ്ങനെ എന്തെങ്കിലും കാട്ടിക്കണോ? എന്താ കാട്ടിയോ എന്നോട്?
ഓളെ ഞാനത് നിന്നിടത്ത് വന്നാണ്ട് ഓള് നിന്നിട്ടോ. ഓളിനെ അടിച്ചപ്പോ ഞാൻ തിരിച്ച് പഠിച്ച്. എന്നിട്ട് ഓള് അടിച്ചപ്പോ ഞാൻ അടിച്ച്. എന്നിട്ട് ഓള് പറയാണ് ഞാൻ ഓളെ കൊല്ലി പിടിച്ചോണല്ലോ.
ഇജോളെ കൊല്ലി പിടിച്ചിനി?
അമ്മ നോക്കിക്കോളി. ചിലപ്പോ സ്കൂളത്തെ കുട്ടികളൊക്കെ ഇതാക്കാൻ പറ്റൂല.
ഇത് ഉമ്മച്ചി കാണാതെ എന്തേലും ഇവിടെ കുരുത്തക്കേടാക്കിക്കണോ?
ആ ഉപ്പ് ഞാൻ മാങ്ങക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി ഉപ്പെടുത്തിരുന്നു. മൂടിമേ പിടിച്ചത് ഒറ്റ പുഴിഞ്ഞാണിത് ഉപ്പൊക്കെ ആകെ ചിന്തി. എന്നിട്ടെന്താ, എന്നിട്ട് വലിയ ഇങ്ങനെ വാരി അതേമാതിരി മുളകും വീണി മൂടിമേ ഞാൻ പിടിച്ചത്. എന്നിട്ട് അത് ആകെ ഇതായിട്ട് വെല്ല ഇങ്ങനെ ഇട്ട് കുരുമുളക് വലിക്കുന്നില്ല.
അത് ഞാനല്ലേ.
കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചോട്ടെ രണ്ടാളോടും. നിങ്ങൾ രണ്ടാളും എന്തിനാ എപ്പോഴും തല്ലുകൂടുന്നത് എന്ന് പറഞ്ഞാണ് രണ്ടാളും സത്യം പറഞ്ഞാണ്.
അതോ?
നിങ്ങൾ
ഓളിന്നെ ഫസ്റ്റ് കാട്ടിട്ടാണ്.
ഏ?
ഓൾ ഫസ്റ്റ് ചെയ്തുണ്ടാക്കാൻ.
ഓനാദ്യം കാൽമ ചവിട്ടാൻ വരും. അപ്പൊ ഞാൻ തിരിച്ചു വന്നു. എന്നിട്ട് അത് വലിയ തെറ്റാവും.
എന്തിന്?
ഓള് വെറുതെ ചെയ്തുണ്ടാക്കാൻ വരികയാണ്.
ഓൻ വന്നിട്ടേ.
അപ്പൊ രണ്ടുപേർക്കും ടീ കൊടുക്കാം.
ആ, എന്നാ ഞാൻ രണ്ടാളും പകുതി പകുതി സത്യം പറഞ്ഞീന്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെയും വരും കേട്ടോ. ടാറ്റാ.